പ്രസൻ്റ്ലി പതിനഞ്ച് മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെ nfo ആണ് ഇപ്പോൾ മ്യൂച്വൽ ഫണ്ട് മാർക്കറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു ആറ് മാസക്കാലമായിട്ട് ഓരോ വീക്കിലും മൂന്നോ നാലോ സ്കീമുകളുടെ nfo ആണ് ലോഞ്ച് ചെയ്തുകൊണ്ടിരുന്നത്. ആ സിറ്റുവേഷൻ എല്ലാം ചേഞ്ച് ചെയ്ത് ഇന്ന് നമ്മുടെ മ്യൂച്വൽ ഫണ്ട് മാർക്കറ്റിൽ പതിനഞ്ച് മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെ nfo ആണ് സബ്സ്ക്രിപ്ഷന് വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. D S P Nifty Top Ten Equal Weight E T F, Union Multi Asset Allocation Fund, Nippon India Nifty five hundred Equal Weight Index Fund, I T I Large and Mid Cap Fund, Bank of India Business Cycle Fund, Franklin Templeton Ultra Short Duration Fund, Bandhan B S E Health Care Index Fund, Aditya Birla S L Nifty India Defence Index Fund, Motilal Oswal Business Cycle Fund, Bandhan Nifty Bank Index Fund, D S P Nifty Top Ten Equal Weight Index Fund, Mirae Asset Nifty five hundred Multi Cap fifty is to twenty five is to twenty five E T F, Tata Nifty two hundred Alpha thirty Index Fund, Motilal Oswal Nifty India Defence C. ഞാൻ ഈ വിവരിച്ച പേരുകളിൽ ഇപ്പോൾ പതിനഞ്ച് NFOകളാണ് നമ്മുടെ മാർക്കറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലെ ഒട്ടുമിക്ക സ്കീമുകളും ഇൻഡെക്സ് ഫണ്ടുകളും ഇ ടി എഫുകളുമാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മുടെ മ്യൂച്വൽ ഫണ്ട് അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികൾ ഇൻഡെക്സ് ഫണ്ട് ഇ ടി എഫ് കാറ്റഗറിയിലുള്ള ഫണ്ടുകളാണ് ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഫണ്ട് മാനേജറെ സംബന്ധിച്ചിടത്തോളം ഇൻഡെക്സ് കാറ്റഗറിയിലോ അല്ലെങ്കിൽ ഇ ടി എഫ് കാറ്റഗറിയിലോ ഉള്ള ഫണ്ട് മാനേജ് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. അത് പാസീവ്ലി മാനേജ്ഡ് ഫണ്ട്സ് ആണ്. ആ ഫണ്ട് ബെഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്ന ഇൻഡെക്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കമ്പനികളിൽ അതേ റേഷ്യോയിൽ മാത്രം ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തുക. ഇ ടി എഫോ അല്ലെങ്കിൽ ഇൻഡെക്സ് ഫണ്ടോ മാനേജ് ചെയ്യുന്നതിന് ഒരു ഫണ്ട് മാനേജറുടെ ലെവലിൽ നിന്ന് അധികം എഫേർട്ട് ആവശ്യമില്ല. പുതിയതായിട്ട് സ്റ്റോക്കുകൾ കണ്ടുപിടിക്കേണ്ട കാര്യമില്ല. അതേപോലെ മാർക്കറ്റിൽ നിന്ന് ഡെയിലി ബേസിസിൽ ബൈ സെല്ല് ട്രേഡുകൾ നടത്തേണ്ട ആവശ്യമില്ല. മെയിനായിട്ട് ഇത് മെൻഷൻ ചെയ്തതിൻ്റെ കാര്യം, നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ഒരു പ്രത്യേകത, നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള കേരളീയർക്ക് മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റുകളും അതേപോലെ മറ്റുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളെക്കുറിച്ചും പ്രോപ്പറായിട്ടുള്ള ഒരു ഗൈഡൻസ് നൽകുന്നതിനാണ് ഈ യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഈ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഇൻവെസ്റ്റേഴ്സിന് ഉപകാരപ്രദമായിട്ടുള്ള രീതിയിൽ അവരെ ഇൻട്രസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുവാനായിട്ട്, അവരെ വെൽത്ത് പ്രൊട്ടക്റ്റ് ചെയ്യുവാനായിട്ട്, അതോടൊപ്പം ഏറ്റവും സേഫായിട്ടുള്ള രീതിയിൽ വെൽത്ത് ക്രിയേറ്റ് ചെയ്യുന്നതിന് ഉപകരിക്കുന്ന തരത്തിലുള്ള വീഡിയോകളാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് മുന്നേയും പോസ്റ്റ് ചെയ്ത വീഡിയോകളിൽ മ്യൂച്വൽ ഫണ്ട് മാർക്കറ്റിൽ ഇതേപോലെ അധികമായിട്ട് വരുന്ന NFOകളെ കുറിച്ച് ഞാൻ സംസാരിച്ചിരുന്നു. ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച് ഒരുപാട് വ്യക്തികൾ ബാങ്കിൽ നിന്ന് മ്യൂച്വൽ ഫണ്ടുകളിലേക്ക് അവർ നിക്ഷേപം മാറ്റുന്നുണ്ട്. ആർ ബി ഐ ഗവർണറിൻ്റെയും അതേപോലെ ഫൈനാൻസ് മിനിസ്റ്ററിൻ്റെയും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ട് അനുസരിച്ചിട്ട് ബാങ്കുകളിലുള്ള നിക്ഷേപം കുറഞ്ഞു വരികയാണ്.
മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തിയാൽ കുറഞ്ഞ കാലം കൊണ്ട് കൂടുതൽ വരുമാനം നേടാം. അതോടൊപ്പം റിസ്ക് അഡ്ജസ്റ്റഡ് ആയിട്ടുള്ള ടാക്സ് എഫിഷ്യൻ്റ് ആയിട്ടുള്ള റിട്ടേൺസ് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് കൂടുതൽ ആളുകളും മ്യൂച്വൽ ഫണ്ടുകളിലേക്ക് നിക്ഷേപം നടത്തുന്നത്. ഇതേപോലെയുള്ള പുതിയ ഫണ്ടുകൾ പുതിയ പേരിലും പുതിയ കാറ്റഗറിയിലും ലോഞ്ച് ചെയ്യുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള വ്യക്തികൾ കൂടുതലായിട്ട് മ്യൂച്വൽ ഫണ്ട് സ്കീമുകളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുവാനുള്ള താല്പര്യം കാണിക്കും. അതോടൊപ്പം പത്ത് രൂപയ്ക്ക് മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ ലഭിക്കുക എന്നുള്ള ഒരു കാരണത്താലും കൂടുതൽ ആളുകൾ മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിന് ശേഷം ജനിച്ച വ്യക്തികൾ വ്യക്തികളാണ് ഏറ്റവും കൂടുതലായിട്ട് ഇപ്പോൾ മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുന്നത്. ഈ കാറ്റഗറിയിൽ പെടുന്ന ഇൻവെസ്റ്റേഴ്സിന് കൂടുതലായിട്ട് റിസ്ക് എടുക്കാനായിട്ട് താല്പര്യമുള്ള വ്യക്തികളാണ്. അതോടൊപ്പം തന്നെ മ്യൂച്വൽ ഫണ്ടുകളിലും ഷെയർ മാർക്കറ്റിലും മറ്റും നിക്ഷേപങ്ങൾ നടത്തിയാൽ അവർക്ക് ലഭിക്കാൻ പോകുന്ന റിട്ടേൺസിൻ്റെ പൊട്ടൻഷ്യലിനെ കുറിച്ചും ബോധവാന്മാരായിട്ടുള്ള ആളുകളാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ വരാൻ പോകുന്ന ഒരു ഡേഞ്ചർ, നിങ്ങളുടെ ഏണിങ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ സേവിങ്സ് മൊത്തമായിട്ട് മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകളിലോ ഇക്വിറ്റി മാർക്കറ്റിലോ നിക്ഷേപിച്ചാൽ അതിൻ്റേതായിട്ടുള്ള ദൂഷ്യവശങ്ങളുമുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ബാങ്കിലുള്ള നിക്ഷേപങ്ങൾ നമുക്ക് പാടെ ഒഴിവാക്കാൻ പറ്റുകയില്ല. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർ ഏത് ഏജ് കാറ്റഗറിയിലുള്ള ആളാണെങ്കിലും ഹൈ റിസ്ക് കാറ്റഗറിയിലുള്ള വ്യക്തിയാണെങ്കിൽ തന്നെയും അവർ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഒരു പോർഷൻ നിശ്ചയമായിട്ടും ബാങ്കുകളിലോ അല്ലെങ്കിൽ ഫിക്സഡായിട്ട് അവർക്ക് ഇൻകം കിട്ടുന്ന സെക്യൂരിറ്റികളിലോ നിക്ഷേപം നടത്തേണ്ടതുണ്ട്. ഞാൻ മുന്നേ മെൻഷൻ ചെയ്ത മുപ്പത് വയസ്സിന് താഴെ ഏജ് കാറ്റഗറിയിലുള്ള പല വ്യക്തികളും അവരെ ഏണിങ്സിൻ്റെ മേജർ പോർഷനും സ്റ്റോക്കുകളിലും അതേപോലെ മ്യൂച്വൽ ഫണ്ടുകളുടെ ഇക്വിറ്റി സ്കീമുകളിലും നിക്ഷേപം നടത്തുന്നു. എമർജൻസി പർപ്പസിന് വേണ്ടിയിട്ട് അവരൊരു ഫണ്ട് മാറ്റി വെക്കുന്നില്ല. മ്യൂച്വൽ ഫണ്ട് ലോങ് ടൈമിലേക്കുള്ള നിക്ഷേപങ്ങളാണ്. പക്ഷേ അവർ പ്രോപ്പറായിട്ടുള്ള അസറ്റ് അലോക്കേഷൻ ചെയ്യാത്തതിൻ്റെ കാരണത്താൽ പലപ്പോഴും പാതി വഴിയിൽ, അതായത് ഒരു വർഷത്തിനോ അല്ലെങ്കിൽ ആറ് മാസത്തിനോ ശേഷം ഈ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ റിഡീം ചെയ്യേണ്ടതായിട്ടുള്ള അവസരങ്ങളും വരുന്നുണ്ട്. മ്യൂച്വൽ ഫണ്ടുകളിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരാനായിട്ടുള്ള മെയിനായിട്ടുള്ള കാര്യം മ്യൂച്വൽ ഫണ്ടുകളെക്കുറിച്ചും ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്താലുള്ള പൊട്ടൻഷ്യലിനെ കുറിച്ചും നമ്മുടെ ഇൻവെസ്റ്റേഴ്സിന് കൂടുതൽ അവയർനെസ് അവർക്കുണ്ട്. അവരതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കുന്നുണ്ട്. മാർക്കറ്റിൽ നിന്ന്, സോഷ്യൽ മീഡിയകളിൽ നിന്ന് അല്ലെങ്കിൽ മറ്റുള്ള ഇലക്ട്രോണിക് മീഡിയകളിൽ നിന്ന് അവർക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് ലഭിക്കുന്നുണ്ട്. അതിൽ തെറ്റായ ഇൻഫർമേഷൻസും ഉണ്ടാവാം, നല്ല ഇൻഫർമേഷൻസും ഉണ്ടാവാം. എന്തായാലും ശരി, ഇതേപോലെയുള്ള കാരണങ്ങൾ കൊണ്ടും മിനിമം നൂറോ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപയുണ്ടെങ്കിൽ ഒരു മ്യൂച്വൽ ഫണ്ട് സ്കീമിൽ ഇൻവെസ്റ്റ് ചെയ്യാമെന്നുള്ള ഒരു ഫ്ലെക്സിബിലിറ്റി ഉള്ളത് കാരണത്താലും കൂടുതൽ ആളുകൾ ഇതേപോലെയുള്ള നിക്ഷേപങ്ങൾ ഓപ്റ്റ് ചെയ്യുന്നു. എൻ എഫ് ഒയുടെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ജൂലൈ മാസത്തിൽ തന്നെ ഏകദേശം പതിനാറായിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപയാണ് ഈ ന്യൂ ഫണ്ട് ഓഫറുകളിൽ നിന്നും പല മ്യൂച്വൽ ഫണ്ടുകളും കളക്ട് ചെയ്തിരിക്കുന്നത്. കേരളത്തിൻ്റെ കാര്യത്തിൽ വന്നു കഴിഞ്ഞാൽ ആംഫിയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ച് കേരളത്തിൽ നിന്ന് മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തിയിരിക്കുന്നത് ഏകദേശം എൺപതിനായിരം കോടി രൂപയോളമാണ്.
ഇത് മ്യൂച്വൽ ഫണ്ടുകളിൽ മാത്രമുള്ള നിക്ഷേപമാണ്. ഇത് കൂടാതെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിലുമായി ഇതിന് ഈക്വലായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഉണ്ടാവാം. അപ്പം അതിനെക്കുറിച്ചുള്ള ഡേറ്റ എൻ്റെ കയ്യിൽ അവൈലബിൾ അല്ല. രണ്ടായിരത്തി പതിനാലില് കേരളത്തിൽ നിന്നുള്ള മ്യൂച്വൽ ഫണ്ടുകളിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് എട്ടായിരത്തി നാനൂറ്റി നാൽപ്പത് കോടിയായിരുന്നു. അത് വെറും പത്ത് വർഷം കൊണ്ട് എൺപത് കോടിയായിട്ട് കൂടിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് ഇരുപത്താറായിരത്തി എണ്ണൂറ്റി അറുപത്തേഴ് കോടിയായിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അറുപത്തൊന്നായിരത്തി എഴുന്നൂറ്റിയെട്ട് കോടിയായിരുന്നു കേരളത്തിൽ നിന്നുള്ള മ്യൂച്വൽ ഫണ്ടുകളിലുള്ള നിക്ഷേപം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ഏകദേശം അൻപത്തി രണ്ടായിരം കോടി രൂപയായിരുന്ന നിക്ഷേപം ഒരു വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഏകദേശം എൺപതിനായിരം കോടിയായിട്ട് വളർന്നിട്ടുണ്ട്. ഈ എൺപതിനായിരം കോടി നിക്ഷേപങ്ങളിൽ ഏകദേശം എഴുപത്തഞ്ച് ശതമാനവും വളരെ റിസ്ക്കി ആയിട്ടുള്ള ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളുടെ സ്കീമുകളിലാണ് നിക്ഷേപം നടത്തിയിരിക്കുന്നത്. ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റിനോടൊപ്പം തന്നെ ഗോൾഡിലുമുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് കൂടിയിട്ടുണ്ട്. ഇവിടെ ഞാൻ ഈ ഡേറ്റ ഇവിടെ പ്രസൻറ്റ് ചെയ്തതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഉദ്ദേശം, മ്യൂച്വൽ ഫണ്ടുകളിൽ നമ്മൾ നിക്ഷേപം നടത്തിയാൽ ലോങ് ടൈമിലേക്ക് നല്ലൊരു റിട്ടേൺസ് ജനറേറ്റ് ചെയ്ത് തരാൻ പൊട്ടൻഷ്യലായിട്ടുള്ള നിക്ഷേപങ്ങളാണ് മ്യൂച്വൽ ഫണ്ടുകളിലും ഇക്വിറ്റി മാർക്കറ്റിലുമുള്ളത്. എങ്കിൽ തന്നെയും ഒരു വ്യക്തി സ്റ്റോക്ക് മാർക്കറ്റിലോ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഇക്വിറ്റി സ്കീമുകളിലോ നിക്ഷേപം നടത്തുമ്പോൾ അവർ പ്രോപ്പറായിട്ടുള്ളൊരു അസറ്റ് അലോക്കേഷൻ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതിൻ്റെ അത്യാവശ്യമുണ്ട്. ഇവിടെ മാർക്കറ്റിൽ പതിനഞ്ചോ ഇരുപതോ നൂറോ I P ഒകളോ N F ഒകളോ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷെ നമ്മുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച്, നമ്മുടെ റിട്ടേൺ എക്സ്പെക്റ്റേഷൻ അനുസരിച്ച്, നമ്മുടെ റിസ്ക് ആപ്പിറ്റൈറ്റ് അനുസരിച്ച് മാത്രമാണ് ഇതേപോലെയുള്ള മ്യൂച്വൽ ഫണ്ട് സ്കീമുകളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാവുള്ളൂ. ഇന്ന് നാൽപ്പത്തഞ്ചിൽ കൂടുതൽ മ്യൂച്വൽ ഫണ്ട് ഹൗസുകളും ആയിരക്കണക്കിന് മ്യൂച്വൽ ഫണ്ട് സ്കീമുകളും അവൈലബിൾ ആണ്. അപ്പം അതിൽ നിന്ന് നിങ്ങൾക്ക് സ്യൂട്ടബിളായിട്ടുള്ള അഞ്ച് മുതൽ പത്ത് വരെ സ്കീമുകൾ തിരഞ്ഞെടുത്ത് അതിൽ മാത്രം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. എപ്പോഴും സ്ട്രിക്റ്റ് ആയിട്ട് നിങ്ങളുടെ അസറ്റ് അലോക്കേഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. ഒരു വ്യക്തിയുടെ ഏജ് അനുസരിച്ച്, അവരുടെ റിസ്ക് ആപ്പിറ്റൈറ്റ് അനുസരിച്ച്, അവരുടെ ഫ്യൂച്ചറിലേക്കുള്ള ഫണ്ടിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച്, അവരുടെ ഫൈനാൻഷ്യൽ ഗോളിനെ ബേസ് ചെയ്തിട്ടായിരിക്കണം നിങ്ങൾ നിക്ഷേപങ്ങൾ നടത്തുന്നത്. ബാങ്കുകളിലുള്ള നിക്ഷേപം അപ്പാടെ പിൻവലിച്ച് മ്യൂച്വൽ ഫണ്ടുകളിൽ നടത്തുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ ടോട്ടൽ ഇൻവെസ്റ്റബിൾ ഇൻകത്തിൻ്റെ ഒരു പോർഷൻ, അതായത് എമർജൻസി പർപ്പസിനും മറ്റുമായിട്ട് ബാങ്കുകളുടെ എസ് ബി അക്കൗണ്ടിലോ മ്യൂച്വൽ ഫണ്ടുകളുടെ ലിക്വിഡ് അല്ലെ money market short time ultra short time ഫണ്ടുകളിലോ keep ചെയ്യേണ്ട ആവശ്യമുണ്ടെന്നുള്ള കാര്യം കൂടി നിങ്ങൾ മറക്കരുത്. മ്യൂച്വൽ ഫണ്ട് അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികൾ അവർക്ക് കൂടുതൽ മാനേജ്മെൻറ്റ് ഫീ ജനറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അവരുടെ അസറ്റ് ബേസ് കൂട്ടുന്നതിന് വേണ്ടിയിട്ടും ഇതേപോലെയുള്ള ഫണ്ടുകൾ പല പേരുകളിലും അവർ ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. ഒരു സാധാരണ ഇൻവെസ്റ്ററിന് പലപ്പോഴും തെറ്റായിട്ടുള്ള അഡ്വൈസിൻ്റെ ബേസിസിൽ ഇതേപോലെ ഒരുപാട് ഫണ്ടുകൾ വാങ്ങിക്കൂട്ടാറുണ്ട്.
ഇത് സാധാരണയായിട്ട് ചെയ്യുന്നത് ബാങ്കിലെ റിലേഷൻഷിപ്പ് മാനേജേഴ്സും കോർപ്പറേറ്റ് ലെവലിലും മറ്റും വർക്ക് ചെയ്യുന്ന ബ്രോക്കേഴ്സുമാണ് സാധാരണയായിട്ട് അനവധി മ്യൂച്വൽ ഫണ്ട് സ്കീമുകളിൽ ഇൻവെസ്റ്റേഴ്സിന് നിക്ഷേപം നടത്തുവാനായിട്ട് പലപ്പോഴും പ്രേരിപ്പിക്കുന്നത്. ഇത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ അടുക്കൽ ബിസിനസ് ക്യാൻവാസ് ചെയ്യുന്ന വ്യക്തിക്ക് അയാൾ ചെയ്യുന്ന ജോലിക്ക് അയാൾക്ക് കമ്മീഷൻ കിട്ടും. പക്ഷേ ഒരു ഇൻവെസ്റ്റർ എന്ന നിലയിൽ നിങ്ങളുടെ ഹാർഡ് ഏൺഡ് മണി പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത്, അത് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ നിക്ഷേപം നടത്തേണ്ടതും നിങ്ങളുടെ കടമയാണെന്നുള്ള കാര്യം മറക്കരുത്. ഇതേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ യഥാസമയം നിങ്ങളിൽ എത്തണമെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ യൂസ്ഫുൾ എന്ന് തോന്നിയാൽ മറ്റുള്ളവരെ അറിവിലേക്കും കൂടി ഷെയർ ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.